മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി ചാത്തന്നൂർ റോഡിലെ അമേരിക്കപ്പടി ബസ് സ്റ്റാൻഡിന് സമീപത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. സമീപത്തെ വീട്ടുകാർക്കും കുടിവെള്ളം പാഴാകുന്നത് ദുരിതം സൃഷ്ടിക്കുകയാണ്.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വട്ടോളി ചാത്തന്നൂർ റോട്ടിൽ അമേരിക്കപ്പടി ബസ് സ്റ്റാൻഡിന് സമീപത്താണ് കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. മാസത്തോളമായി ഈ വിധത്തിൽ ഇവിടെ കുടിവെള്ളം പാഴാകുന്നുണ്ടെന്നാണ് പരാതി. പ്രദേശത്തെ കുടുംബത്തിന്റെ വീടിന് മുന്നിൽ കൂടിയാണ് ഈ വിധം റോട്ടിൽ കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. രാപ്പകൽ ഭേദമില്ലാതെയാണ് ഇവിടെ കുടിവെള്ളം പാഴാകുന്നത്.
മൊത്തത്തിൽ ആറ് മാസമൊക്കെ ആയിട്ടുണ്ട്. അന്ന് അതിലിടക്കൊന്നും വെള്ളം നിന്നു. എന്നിട്ട് രണ്ടാം പ്രാവശ്യം പിന്നെ തുടങ്ങിയതാ. അവർ നോക്കിയപ്പോൾ അവർ പിന്നെ വെള്ളം ലാസ്റ്റ് നോക്കുമ്പോൾ പിന്നെ അവർ വെള്ളം വെള്ളം നിന്ന് അപ്പം പിന്നെ അവർ പോയത്. എന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം പിന്നെ അവർ വന്നു, ഇതുവരെ വന്നിട്ടില്ല. അവർ രണ്ടാം പ്രാവശ്യം വരാമെന്ന് പറഞ്ഞു. ശബരിനഗറിന് പിന്നെ നഗറിൻ്റെ അവിടുന്ന് ഒരു പൈപ്പ് നേരാക്കണ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു. അപ്പം അന്ന് ഞങ്ങൾ ശരിയാക്കിയല്ലേ ചോദിച്ചു, അതേന്നും പറഞ്ഞു. നോക്കിയതല്ലേ ചോദിച്ചു, അതേന്നും പറഞ്ഞു. ഞങ്ങൾ വരാമെന്നും പറഞ്ഞു. ഇത് ഇപ്പോൾ ഇട്ട ഈ വെള്ള പൈപ്പല്ലാതെ അടിയിലുള്ള വലിയ പൈപ്പാണെന്ന് പറഞ്ഞു അവർ. അതിനാവാനാ സാധ്യത പറഞ്ഞു. എല്ലാ സമയത്തും പോകുന്നുണ്ട്, രാത്രിയും പോകുന്നുണ്ട്, പിന്നെ പകലും പോകുന്നുണ്ട്. രാവിലെ എണീച്ച് നോക്കുമ്പോൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ വെള്ളങ്ങൾ പോകുന്നുണ്ടാവും.
കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിധം കുടിവെള്ളം പാഴാകുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. മാത്രവുമല്ല, വീട്ടിലേക്ക് ഇതിൽ നിന്നുമുള്ള ചളിവെള്ളം തെറിക്കുന്നതായും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
മതിലിൻ്റെ മുളക് ചളി എറിച്ചിട്ട് ആകെ നാശായിക്കണു. പിന്നെ അവിടെ ഗേറ്റിന് നിൽക്കുകയാണെങ്കിൽ ആ നേരത്തൊക്കെ ആവും. ഈ ചളി തെറിക്കുന്ന കൂടുതലായപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് മെറ്റൽ അവിടെ കൊണ്ടിട്ടത്. അതുകൊണ്ട് ഈ ചളി തെറിക്കുന്നതിനെ കുറച്ച് സമാധാനമുണ്ട്.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഒരു തവണ ഇവിടെ വന്ന് പൈപ്പ് ലൈൻ നേരാക്കിയെങ്കിലും അത് പൂർണ്ണമായും പ്രശ്നം പരിഹരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മാസങ്ങളോളമായി ഈ വിധത്തിൽ കുടിവെള്ളം പാഴായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും വേണ്ട നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.